നാളെ ആരംഭിക്കുന്ന എഴുപത്തിയേഴാമത് കാൻ ചലച്ചിത്രമേളയിൽ ഗോൾഡൻ പാം പുരസ്കാരത്തിനായി മലയാള ചിത്രം ഓൾ വി ഇമാജിൻ ആസ് ലൈറ്റ് മത്സരിക്കും.
മുപ്പത് വർഷത്തിന് ശേഷം ഈ മത്സര വിഭാഗത്തിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യൻ സിനിമയാണിത്. പായൽ കപാഡിയ സംവിധാനം ചെയ്ത ചിത്രത്തിൽ കനി കുസൃതിയും ദിവ്യപ്രഭയുമാണ് പ്രധാന താരങ്ങൾ.
ഇത് പ്രഭേച്ചിക്കാണല്ലോ. ഇതിപ്പോ ആരയക്കാനാ? ഒന്നും കാണുന്നില്ല. ഇതിലെന്തോ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, മെയ്ഡ് ഇൻ ജർമ്മനി. പ്രഭ ചേച്ചിയുടെ ഹസ്ബൻഡ് അവിടെയല്ലേ?
മുംബൈയിലെ ആശുപത്രിയിൽ തൊഴിലെടുക്കുന്ന പ്രഭ, അനു എന്ന രണ്ട് മലയാളി നഴ്സുമാരുടെ ജീവിതമാണ് ഓൾ വി ഇമാജിൻ ആസ് ലൈറ്റിന്റെ പ്രമേയം. ഭർത്താവ് ഉപേക്ഷിച്ച മുപ്പതുകാരിയായ പ്രഭയായി കനി കുസൃതിയും ഒരു പ്രണയബന്ധത്തിലൂടെ നീങ്ങുന്ന അനു എന്ന കഥാപാത്രമായി ദിവ്യപ്രഭയുമാണ് വേഷമിടുന്നത്. മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് ഷാജി എൻ കരുണിന്റെ സ്വം എന്ന ചിത്രമായിരുന്നു അവസാനമായി കാൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഗോൾഡൻ പാം മത്സര വിഭാഗത്തിലെത്തിയ മലയാള സിനിമ. ചലച്ചിത്ര ഛായാഗ്രഹണ മികവിനായി രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നൽകപ്പെടുന്ന പിയർ ആന്റിനോ പുരസ്കാരം ഛായാഗ്രാഹകനും സംവിധായകനുമായ സന്തോഷ് ശിവനാണ്. ഈ ബഹുമതി ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് സന്തോഷ് ശിവൻ. ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് ചലച്ചിത്രമേളയുടെ സമാപനം. Research desk twenty four.